Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ Tips video ആയിട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ തെരുവുനായ ശല്യം വല്ലാതെ ഉണ്ട് അല്ലേ? അതിനുള്ളൊരു പരിഹാര മാർഗവും പിന്നെ കുറച്ച് Tips video ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഡെറ്റോളും നാപ്തലിൻ ബോൾസും ആണ് കേട്ടോ, പാറ്റ ഗുളിക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ഈ നാപ്തലിൻ ബോൾസ് നമുക്ക് തെരുവ് നായ്ക്കൾക്ക് മാത്രമല്ല, ഇപ്പം പെരിച്ചാഴി ശല്യം, പിന്നെ അതുപോലെ തന്നെ പാറ്റ് ശല്യം, അതുപോലെ കീരിയൊക്കെ വന്നിട്ട് വീട്ടിൽ ഒരു ശല്യമായിട്ട് മാറാറുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോ സൈഡിലും നമുക്കിത് വീടിൻ്റെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാം. എത്ര വലിയ മതിലാണെങ്കിലും അതൊക്കെ ചാടിക്കടന്ന് ഈ കീരി ആയാലും ഈ തെരുവ് നായ്ക്കളായാലും ഒക്കെ വരൂലേ. അപ്പോൾ നമുക്കിത് ഓരോ മൂലയ്ക്കലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇതിന് ചെയ്ത് കാണിക്കുന്നത് ഡെറ്റോള് കൊണ്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. Dettol one is to one എന്ന റേഷ്യോയിൽ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് കുറേ പ്രാവശ്യം ഇത് സ്പ്രേ ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു വൺ മന്ത് ഉപയോഗിക്കാനുള്ളതൊക്കെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ തന്നെ കിട്ടും. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് രണ്ട് കപ്പ് ഡെറ്റോളാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്കൊരു വൺ മന്ത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ബോട്ടിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ടേബിളൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹാൻഡ് വാഷ് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിവാക്കി എടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് പത കാണുന്നത്. നമ്മൾ ഈ ഒരു ഡെറ്റോളിൻ്റെ ഇതും കൂടി രണ്ട് കപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. വൺ is to one എന്നുള്ള നിരക്കിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരിക്കലും വെള്ളം കുറച്ചും ഡെറ്റോള് കൂടുതലും അല്ലെങ്കിൽ ഡെറ്റോള് കുറച്ചും വെള്ളം കൂടുതലായിട്ട് എടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഫലം കിട്ടില്ല. ഇത് നമുക്ക് വൺ മന്ത് വരെ ഇങ്ങനെ സൂക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തത്. നമ്മളിപ്പോൾ ഒരു മഗ്ഗിലൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളിതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ കുറച്ച് കാലം കൂടി നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാനിത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. എങ്കിലേ ഇത് നമ്മൾ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നമ്മൾ എവിടെയാണോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സിറ്റ് ഔട്ടിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ കുറച്ച് മുന്നേ മഴക്കാല സമയത്തൊക്കെ ഫുള്ള് നായ്ക്കളെ കൊണ്ടുള്ള ശല്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാ വീട്ടിലും ഇവിടെ എല്ലാ വീട്ടിലും നെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് അയച്ചിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഇനി നമുക്ക് എവിടെയാണോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് അവിടെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടിലല്ല, നിങ്ങൾക്ക് കിച്ചണിലോ അല്ലെങ്കിൽ വർക്ക് ഏരിയൻ്റെ ആ ഭാഗത്തൊക്കെയാണ് നായ്ക്കളെ കൊണ്ടുള്ള ശല്യമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വീടിൻ്റെ പുറം ഭാഗത്താണ് ഈ തെരുവ് നായ്ക്കളെയും കൊണ്ടുള്ള ശല്യമെങ്കിലും ഇതുപോലെ ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിൽ, കുറച്ച് വലിയ സ്പ്രേ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ചെറിയൊരു ബോട്ടിലാണ്, നിങ്ങളടുത്തുള്ളതിനനുസരിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ എടുത്തിട്ട് അങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. വൺ is to one എന്ന റേഷ്യോയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ ഡെറ്റോളോ അളവ് കുറഞ്ഞു പോകാനും കൂടി പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഞാനിതാ ഈ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിന് താഴെ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ അടുത്തൊക്കെ പൂച്ചയൊക്കെ വന്നിട്ട് ഇങ്ങനെ പീ ചെയ്ത് പോകും. അതിനൊക്കെ ഈ ഒരു ഡെറ്റോളും ഈ ഒരു ലിക്വിഡും നല്ലതാണ് കേട്ടോ. ബൈക്കിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് പൂച്ചകൾ പീ ചെയ്ത് പോവാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ അതിനും ബെസ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ആ പാറ്റ ഗുളികയില്ലേ, പാറ്റ ഗുളിക വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അതിനെന്തോ പതിനഞ്ചോ ഇരുപതോ രൂപയേ ഉള്ളൂ. അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആ പാറ്റ ഗുളിക സിറ്റൗട്ടിൻ്റെ അവിടെയൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മക്കളൊന്നും എടുത്ത് കഴിക്കാതിരിക്കാൻ നോക്കണം. രണ്ടാമത്തെ കാര്യം, വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കഴിക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മളെ വീട്ടിൽ എവിടെയൊക്കെയാണോ തെരുവ് നായ്ക്കൾ വരുന്നത് അവിടെ ഇത് ഇട്ടിങ്ങനെ കൊടുക്കുക കേട്ടോ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു, ഇത് തെരുവ് നായ്ക്കൾക്ക് മാത്രമല്ല, പെരുച്ചായി ശല്യം ഉണ്ടെങ്കിലും കീരിയുടെ ശല്യം ഉണ്ടെങ്കിലൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ബാത്റൂമിലും വാഷ് ബേസിലൊക്കെ ഇതുപോലെ നമ്മൾ നപ്തലിൻ ബോൾസ് ഇട്ട് കൊടുക്കാറുണ്ട്. അത് പാറ്റയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഗേറ്റിൻ്റെ സൈഡിൽ, ഞാനിത് ബാക്ക് സൈഡിലുള്ള ഗേറ്റിൻ്റെ അടുത്തൊക്കെ ഇതുപോലെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ കീരിയും പെരിച്ചായും ഒക്കെ വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഇതുപോലെ വീടിൻ്റെ നാല് സൈഡിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം ഇവ ഈ ഒരു ജീവികളൊന്നും നമ്മുടെ വീട്ടിൻ്റെ സൈഡിലൊന്നും വരാതിരിക്കാനും ഈ ഒരു നാപ്തലിൻ ബോൾസ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു കളർ മോഡലിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിപ്പം വൈറ്റാണ് എടുത്തത്. ഇതെല്ലാം ഇനി നമ്മുടെ വീട്ടിൻ്റെ ഓരോ ഭാഗത്തും കൊണ്ടുപോയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഈ ഒരു തോട്ടി എന്ന് പറയുന്നത് ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബിലിമ്പിയും പിന്നെ അതുപോലെ തന്നെ മുള്ളൻ ചക്കയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു തോട്ടി ഉണ്ടാക്കുന്നൊരു വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഏകദേശം വൺ ഇയർ ആയി ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് ബിലിമ്പിയൊക്കെ പറിക്കാനും ജാമ്പക്കയൊക്കെ പറിക്കാനും ഇത് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബിലിമ്പി പറിച്ചിട്ടുണ്ട്. ബിലിമ്പി എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് ബിലിമ്പി എന്ന് പറയുന്ന സാധനം അല്ലേ. ഒരുപാട് വീട്ടിലിത് താഴെ വീണൊക്കെ പോവാണ്. ഞാനിടയ്ക്ക് പറിച്ച് അച്ചാറിടുകയും മീൻ കറിയിലൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഓരോന്നും പറിച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഓരോന്നും ഇതുപോലെ നല്ല പോലെ നമുക്ക് താഴെയൊന്നും വിൽക്കാതെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു തോട്ടിയുടെ വീഡിയോ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബിലിമ്പിയൊക്കെ ഓരോന്നോരോന്നായിട്ടും പറിച്ചെടുക്കാം. ഇനി ഞാനിതിൻ്റെ യൂസ് പറഞ്ഞുതരാം കേട്ടോ. അധിക പേർക്ക് അണ്ടർ ആംസിലായാലും അതുപോലെ തന്നെ കഴുത്തിലായാലും കറുപ്പ് വരാറുണ്ട് അല്ലേ. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നം നമ്മൾ ഓരോരുത്തരും ഫേസ് ചെയ്യാറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ടിപ്സാണ് ഈ ഒരു ബിലിമ്പി വെച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ബിലിമ്പിയുടെ മരത്തിൽ നിന്നും കുറേശ്ശെ ബിലിമ്പി പറിച്ചെടുക്കുന്നുണ്ട്. അച്ചാറിടാനും മീൻകറി വെക്കാനും മാത്രമല്ല ബിലിമ്പി നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ബ്ലാക്ക് മാർക്കൊക്കെ പോവാൻ ഈ ഒരു ബിലിമ്പി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ബിലിമ്പി ഞാൻ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം മുറിച്ചിട്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലൊരു മിക്സിയുടെ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ അമ്മിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. മിക്സിയിൽ തന്നെ അരച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിങ്ങനെ ഇതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ട് സൈഡും മുറിച്ചിട്ട് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് ബിലിമ്പി. ഇതിനി ഒട്ടും വെള്ളമില്ലാതെ ഇതൊന്ന് അരച്ചെടുക്കുക. ബിലിമ്പിയിൽ നല്ലപോലെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ പുട്ടുപൊടി ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, പുട്ടുപൊടിയാണ് ഏറ്റവും ബെസ്റ്റ്. പുട്ടുപൊടി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര മുതൽ രണ്ട് സ്പൂൺ വരെ പുട്ടുപൊടി എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ.
വീക്ക്ലി ത്രീ ടൈംസ് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസ് ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു വീക്ക്ലി ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉപയോഗിക്കാൻ നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം നമ്മളൊരു സ്കിന്നിൻ്റെ ഡോക്ടറെയൊക്കെ കാണിക്കാൻ പോയാൽ അവർ കുറേ ഗുളികയും മരുന്നും ഓയിൽമെൻറ്റും ഒക്കെ എഴുതും. അപ്പം ബെസ്റ്റായിട്ട് സീറോ കോസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്സ് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊരു കാമണിക്കൂർ നമ്മൾ ഇപ്പോൾ അണ്ടർആംസിലാണെങ്കിലും കഴുത്തിലാണെങ്കിലും എവിടെയാണ് നമുക്കിത് തേക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ തേച്ച് കൊടുത്തതിന് ശേഷം നല്ല പച്ചവെള്ളത്തിൽ ഇത് നമുക്കിത് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. കഴുകിയെടുക്കുന്നതിന് മുന്നേ നല്ല പോലെ സ്ക്രബ് ചെയ്തിട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ. ഈ ഒരു ബിലിമ്പി എന്ന് പറയുന്നത് ഒരു നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും ബാത്റൂം ക്ലീൻ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ബിലിമ്പി യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ബ്ലാക്ക് മാർക്കൊക്കെ മാറ്റാൻ ഈ ഒരു ബിലിമ്പി ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.